നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തുവരുന്നത് ഏറ്റുമാനൂരിനടുത്ത റെയിൽവേ ട്രാക്കിൽ 3 പേരുടെ മൃതദേഹം കണ്ടെത്തി. 2 പെൺകുട്ടികളുടെയും ഒരു സ്ത്രീയുടെയും മൃതദേഹമാണ് കണ്ടെത്തിയത്. അമ്മയും മക്കളും എന്നുള്ള നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. മരിച്ച 3 പേരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനാണ് ഇവരെ ഇടിച്ചത് എന്നാണ് വിവരം. പുലർച്ചെ 5:20-നാണ് ട്രെയിൻ അപകട സ്ഥലത്ത് എത്തിയത്. ഈ സമയത്ത് ട്രെയിനിന് മുന്നിലേക്ക് 3 പേർ ചാടുകയായിരുന്നു എന്ന് ലോക്കോ പൈലറ്റ് തന്നെയാണ് റെയിൽവേയെ അറിയിച്ചത്. ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. ആരാണ് മരിച്ചത് എന്ന് വ്യക്തമല്ല. സ്ത്രീയുടെയും ഒരു കുട്ടിയുടെയും ചെരുപ്പുകൾ ട്രാക്കിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ട്രാക്കിലാണ് മൃതശരീരം കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രാക്കിലൂടെ തന്നെ സഞ്ചാരം തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകൾ വൈകുമെന്ന് റെയിൽവേ അറിയിച്ചിരിക്കുകയാണ്. അമ്മയും മക്കളുമാണോ എന്നുള്ളൊരു സൂചന ലഭിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീയും 2 പെൺമക്കളുടെയും മൃതശരീരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. പക്ഷെ ചിന്നിച്ചിതറിയ നിലയിലാണ് ശരീരഭാഗങ്ങൾ. എന്തായാലും സ്ത്രീയുടെയും അതുപോലെ തന്നെ ഒരു കുട്ടിയുടെയും ചെരുപ്പ് ലഭിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇവർ ഈ ട്രെയിനിലേക്ക് എടുത്ത് ചാടിയത്? ആത്മഹത്യ തന്നെയാണെന്നാണ് നിഗമനം. കാരണം ട്രെയിൻ വന്നപ്പോൾ ട്രെയിനിന്റെ മുന്നിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു എന്ന് ലോക്കോ പൈലറ്റ് കാണുകയുണ്ടായിരുന്നു. അതിനുശേഷം ലോക്കോ പൈലറ്റ് തന്നെയാണ് ഈ വിവരം പോലീസിനെയും അതുപോലെ തന്നെ റെയിൽവേയും അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് റെയിൽവേ ഇവിടെ പരിശോധന നടത്തിയപ്പോൾ 3 പേരുടെ മൃതശരീരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ആരാണ്, എന്താണ്, എവിടെ നിന്നാണ് വന്നത്, എന്താണ് ഇതിന് പിന്നിലുള്ള കാരണമെന്നൊന്നും അറിയില്ല. വരും മണിക്കൂറിൽ കൂടുതൽ വിശദാംശങ്ങൾ ഏതായാലും പുറത്തുവരും.